എന്തെങ്കിലുമൊക്കെ കൊറിച്ചിരിക്കാൻ കൊതി തോന്നുന്ന സമയത്ത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറുമുറ ചിപ്സാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സംഭവം സിമ്പിളാണ് ഉണ്ടാക്കാൻ, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടാലോ. Madhurakkizhangu വെച്ചിട്ടാണ് ഈ ഒരു ചിപ്സ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിവിടെ 2 Madhurakkizhangu എടുത്തിട്ടുണ്ട്. അത്ര ഫ്രഷ് അല്ല കേട്ടോ എൻ്റെ Madhurakkizhangu. ഫ്രഷ് ഉണ്ടെങ്കിൽ അതന്നെ എടുത്തോളൂ. അത് നമുക്കിതുപോലെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. തൊലിയൊക്കെ പീൽ ചെയ്തെടുത്ത ശേഷം ഉണ്ടല്ലോ നമുക്ക് ഒരേ കനത്തിൽ ഇത് സ്ലൈസ് ചെയ്തെടുക്കണം. ഒരേ കനത്തിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്ന് റെഡിയാകുമ്പോൾ മറ്റേത് കരിയും. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഒരു കനത്തിൽ ഞാൻ ഒരു സ്ലൈസർ ഉപയോഗിച്ചിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ അത് വേർ തിരിച്ചിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ല മൊരിഞ്ഞ് വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ അതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും അത് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത്. ഇങ്ങനെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കറുമുറയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തെടുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ കളർ ചേഞ്ച് ആവും, അതുപോലെ തന്നെ ഒന്നും കൂടെ ക്രിസ്പി ആയി കിട്ടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ മുകളിലൂടെ കുറച്ച് പഞ്ചസാര പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്താലുണ്ടല്ലോ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും അതുപോലെ ഉപ്പൊക്കെ ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിച്ചാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ പഞ്ചസാര ചേർത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റൈറ്റാണ് കേട്ടോ.